സ്വർഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കുറേ ശ്രേഷ്ഠതകളുണ്ട്. അതൊക്കെ പറഞ്ഞ് അള്ളാഹിന്റെ റസൂലിനെ അങ്ങനെ ആശ്വസിപ്പിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട. ആ ആശ്വസിപ്പിക്കുന്നൊരു വചനാണ് ഇപ്പൊ ഈ കേട്ടത്. ഇങ്ങനെ നിങ്ങൾ സങ്കടപ്പെടരുത്. ഇനി അതിന്റെ ആയത്ത് വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഫലഅല്ലക ബാഖിഉൻ നഫ്സക, താങ്കളുടെ ജീവനെ താങ്കൾ അപകടപ്പെടുത്തിയേക്കാം. അലാ ആസാരിഹിം, അവരുടെ പിന്നാലെ ദുഃഖിച്ച് നടന്നിട്ട്. ദുഃഖിച്ച് നടന്നിട്ട് എന്നുള്ള വാചകം വരുന്നത് അസഫ എന്നുള്ളത് ആയത്തിന്റെ അവസാന ഭാഗത്താണ് കേട്ടോ. ദുഃഖത്തിന് കാരണം എന്താ? ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി, ഈ വിഷയത്തിൽ അവർ വിശ്വസിക്കാത്ത പക്ഷം. കണ്ടോ, ഒരു ഖുർആൻ വിശ്വസിക്കുന്നില്ലല്ലോ. അങ്ങനെ ഏറ്റവും ഇത് അള്ളാന്റെ റസൂൽ ഏറ്റവും വിഷമിച്ച കാലത്താണ് ഈ വചനങ്ങൾ ഇറങ്ങുന്നത്. നമ്മൾ മനസ്സിലാക്കണം. കാരണം നബി, ഞാൻ മുമ്പ് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ അധ്യായം തുടങ്ങുമ്പോൾ വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾ മക്കിയുണ്ട്, മദനിയുണ്ട്. മക്കി അധ്യായങ്ങൾ ഹിജറക്ക് മുമ്പ് അവതരിച്ചതാണ്. ഹിജറക്ക് മുമ്പ് മക്കയിൽ അവസാന കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ പീഡനങ്ങൾ അനുഭവിച്ചത്. അതുകൊണ്ടാണല്ലോ ആ സമയത്ത് ഹിജറ പോയിക്കോളാൻ പറയേണ്ടി വരുന്നത്. അത്രയും വിഷമിച്ചിരുന്നു. ഏക പ്രതീക്ഷയായിരുന്നു ഉമ്മാന്റെ നാട്ടില്. സ്വന്തം ഉമ്മാടെ നാട്ടുകാരെന്തായാലും തള്ളിപ്പറയൂല എന്നാ വിചാരിച്ചത്. അവിടെ അമ്മാമ്മമാരും കുടുംബങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തായാലും ചെന്നാലൊരു ചോരയല്ലേ, ഒരു കുടുംബല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാതിരിക്കൂല എന്ന് വിചാരിച്ച് പ്രതീക്ഷയോടെയായിരുന്നു അവസാനം പോയത്. എങ്ങോട്ട്? തായിഫിൽക്ക്. അവിടെ ചെന്നപ്പോ കുടുംബങ്ങളടക്കമുള്ള ആളുകൾ തെണ്ടിപ്പിള്ളേരെ വിട്ട് എറിഞ്ഞോടിക്കുക ചെയ്തത്. ഓടിക്കതച്ച് ഒരു മുന്തിരിത്തോട്ടത്തിലിരുന്ന് അതിലൂടെ ഒഴുകുന്ന തെളിനീരൽപ്പമെടുത്ത് കുടിച്ചിങ്ങനെ അല്പനേരം ഇങ്ങനെ വിശ്രമിക്കുമ്പോഴാണ് മലക്ക് വരുന്നത്. ജബലിന്റെ ഉത്തരവാദിത്തം, പർവ്വതങ്ങളുടെ കൈകാര്യകർത്തൃത്വം ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ ജിബാൽ എന്നിട്ട് ചോദിക്കുന്നൊരു നബിയെ, റബ്ബിന്റെ ഓർഡറുണ്ട്, ഈ നാട്ടുകാരെ കീഴ്മേൽ മറിച്ചങ്ങ് തകർത്ത് നശിപ്പിച്ചാട്ടെ, നിങ്ങൾ പറയണം എന്നാണ്. നിങ്ങളോട് പറഞ്ഞിട്ടാണ് അത് നടപ്പിലാക്കേണ്ടതെന്നാണ് അള്ളാന്റെ ഓർഡർ. എന്താ വേണ്ടത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, വേണ്ട, എന്റെ കൗമിന് നീ മാർഗദർശനം കൊടുക്കണേ അല്ലാ. അവരുടെ തലമുറയിൽ നിന്ന് ഭാവിയിൽ ഒരു തലമുറ നിന്നെ മാത്രം ആരാധിക്കുന്നൊരു വിഭാഗം വന്നേക്കും. അപ്പൊ അവരെ നശിപ്പിച്ചാ പറ്റൂല, നശിപ്പിക്കണ്ട.
അങ്ങനെ നബി വിഷമിച്ചു. അക്കാലത്ത് ഏറ്റവും വലിയ സങ്കടമായിരുന്നു. താങ്ങും തണലുമായിരുന്ന ഖദീജ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി, അബൂ താലിബ് വഫാത്തായി. അതൊക്കെ മക്കി ജീവിത കാലഘട്ടത്തിലെ അവസാന ഘട്ടങ്ങളിലാണ്. ഈ സൂറത്തടക്കമുള്ള സൂറത്ത് ഇറങ്ങുന്നതും ആ സമയത്താണ്. പിന്നെ മനസ്സ് എല്ലാം കൊണ്ടും തകരുകയാണ്. എന്തിനാ നബി നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത്? ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിപ്പിച്ചേക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിപ്പിച്ചോളൂ എന്നല്ല, നശിപ്പിക്കരുത് നബിയേ, നിങ്ങൾക്ക് ആ ബാധ്യത ഒന്നുമില്ല, നിങ്ങൾ സത്യം ജനങ്ങളെ കേൾപ്പിച്ചാൽ മതി, പറഞ്ഞു കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. ഇവിടെ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ബാധ്യതകളും ഓർക്കുക. നമുക്കും അള്ളാഹുവിൻ്റെ ദീന് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കലും അത് മനസ്സിലാക്കലും ഒക്കെ നമ്മുടെയും കടമയാണ്. ആ കടമയനുസരിച്ച് നമ്മളും ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും ആ അറിഞ്ഞ നേരനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.